ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറുമുക്ക് എന്ന് പറയുന്ന കുണ്ടൂര് ഭാഗത്തുള്ള, അല്ലെങ്കിൽ തിരുവങ്ങാടിയിൽ നിന്ന് നമുക്ക് നേരെ തെക്കോട്ട് തിരിഞ്ഞു പോരുന്ന ഈ റോട്ടിലുള്ള ചെറുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എല്ലാ കൊല്ലവും വെള്ളം ഇതുപോലെ തന്നെ ഈ പാടശേഖരത്ത് വെള്ളം നിറയും. അതിന്റെ കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. എല്ലാ വർഷവും നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്ന് മഴ ശമനം കിട്ടി, അത് കാരണം വെള്ളം അല്പം ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും വെള്ളം നമുക്കിവിടെ കാണാനുള്ള വെള്ളമുണ്ട്. ധാരാളം സഞ്ചാരികൾ വരുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ പ്രദേശത്ത് വൈകുന്നേരം ആയാലും ഇഷ്ടമാതിരി ഫാമിലി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കണം. ആ ഭാഗത്തൊക്കെ നല്ലപോലെ ഇതിൽ കൂടുതൽ വെള്ളങ്ങളുണ്ട്. ആളുകൾ വന്നിരിക്കുന്നു, പിന്നെ കുളിക്കുന്നു, നീന്തുന്നു, കുഞ്ഞുങ്ങൾ എല്ലാവരും. അങ്ങനത്തെ ഒരു നല്ലൊരു പ്രകൃതി ഭംഗിയായ നല്ലൊരു ടൂറിസം മേഖലയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ റോഡിനൊപ്പം ചില സമയത്ത് റോട്ടിലേക്കൊക്കെ വെള്ളം കയറും. ഇപ്പോൾ മഴ ഇന്നും ഇന്നലെയൊക്കെ മഴ ശമനം കിട്ടിയത് കാരണം വെള്ളം കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ കാഴ്ച. നമ്മൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. മുൻ പ്രവാസിയാണ്, നേരത്തെ ദമാവിലുണ്ടായിരുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
പറമ്പിലൊക്കെ വെള്ളം കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കനാലുണ്ട്, ചെറിയ കനാലാണ്. ഇതിനകത്ത് ഏകദേശം അരക്ക് വെള്ളമുണ്ട്. നമ്മുടെ ഇവിടെ ഒരു വാഴ കടപുഴകി വീണത് കാണാം. ഇവിടെയൊക്കെ വാഴ കൃഷിയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന പാടാണ്, നെൽകൃഷി ഉള്ള സ്ഥലമാണ്, ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് നല്ലപോലെ വെള്ളമുണ്ട്. ഇതിനകത്ത് കുറച്ച് വിദ്വാന്മാർ ഒഴുകി നടക്കുന്നുണ്ട്. അവർക്ക് നല്ല ഒരു ചാൻസാണിത്. താറാവ് കൂട്ടം ഓടി നടക്കുന്നു.